നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരള muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മേള ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടികളിൽ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
ടാക്സ് കൺസൾട്ടന്റ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരള muvattupuzha യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലാണ് ഓണാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചത്. muvattupuzha മേള ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷവും കുടുംബസംഗമവും വാർഡ് കൗൺസിലർ ബിന്ദു സുരേഷ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിവിടെ എല്ലാവരും ഒന്നിച്ച് തന്നെയല്ലേ ഓണാഘോഷിക്കുന്നത്? ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യൻ ഇല്ല, എല്ലാവരും നല്ല സന്തോഷത്തോടുകൂടി കേരളത്തിൻ്റെ ഒരു ആഘോഷമാണ് അത്. വളരെ നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ ആഘോഷിക്കാം. ആ പാട്ടിന് പകരമായിട്ട് ഞാനൊരു പാട്ട് പാടാം. ഓണവില്ലിൻ തമ്പുരുമീട്ടും വീടാണീ വീട്, എന്നും എന്നും പൂക്കണി വിടരും വീടാണീ വീട്, കൂട്ടുകുടുംബത്തിൻ കൂട്ടാണെന്നും അതിരില്ലിവിടെ മതിലില്ലിവിടെ ഒന്നാണെല്ലാരും, അല്ലേ? അപ്പൊ ആ ഒരു സന്തോഷത്തോടു കൂടി എല്ലാവർക്കും നമ്മുടെ ഈ ഓണം ആഘോഷിക്കാൻ സാധിക്കട്ടെ. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. ഇനിയും എല്ലാ വർഷങ്ങളിലും ഇതിലും നല്ല രീതിയിൽ ഓണാഘോഷം നടത്താൻ സാധിക്കട്ടെ. എല്ലാവർക്കും ആശംസകൾ.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി അംഗങ്ങളുടെ കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു.
ഒന്നിൽ കൂടുതൽ എടുത്താൽ അയോഗ്യരാകും. ഓരോന്നെടുത്തെടുത്ത് വേഗം വേഗം ഇടുക. ഒട്ടും സമയം കളയരുത്. പുറത്ത് ചാടി പോകരുത്. സൂക്ഷിച്ച് പറക്കിയെടുക്കുക. ഏറ്റവും കൂടുതൽ ഇടുന്നവർക്കായിരിക്കും സമ്മാനം ഉണ്ടാകുക. ഒന്നിൽ കൂടുതൽ വാരരുത്. വാരുന്നത് കണ്ടാൽ സമ്മാനം പോകും. പ്രത്യേകം ശ്രദ്ധിക്കുക.
യൂണിറ്റ് പ്രസിഡന്റ് ഷാജി എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷെഫിൻ പി ബാവ, P M Elias, K Prabhakaran, A K Ayub, Ashok Kumar B, Sajeevan K K, Sasi V N തുടങ്ങിയവർ പങ്കെടുത്തു.
ഒമാനിയ ഒരുക്കുന്ന പൊന്നോണത്തിനൊപ്പം ഫോൺ ഓണം. 10,000 രൂപയ്ക്ക് മുകളിലുള്ള മൊബൈൽ ഫോണുകൾക്ക് പെരുമ്പാവൂർ ജെന്റ്സ് ക്യാമ്പിൽ നിന്നും ഇഷ്ടമുള്ള ഡ്രസ്സുകൾ പർച്ചേസ് ചെയ്യാനുള്ള 1000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും സ്കൂൾ ബാഗും അബ്സല്യൂട്ട്ലി ഫ്രീ. വരൂ, ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം ആഘോഷിക്കാം. Omania mobiles, PO junction, Muvattupuzha.